ലോങ് ഗ്യാപ്പിന് ശേഷം നമ്മൾ ഇന്നൊരു ഫുഡ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വലിയ ആഡംബരമുള്ള ഫുഡൊന്നുമല്ല, ജസ്റ്റ് നമ്മളൊരു കോഫി കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ബർഗർ കിങ്ങിൽ അടിപൊളി കോഫി കിട്ടും. എനിക്കിഷ്ടാട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണോന്ന് എനിക്കറിയില്ല. അപ്പൊ ബർഗർ കിങ്ങിലെ കോഫിയും ഒരു 4 പീസ് നഗറ്റ്സും ഇത്ര മാത്രമേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ബർഗർ അങ്ങനെ ഓർഡർ ഒന്നും അധികം ഓർഡർ ചെയ്തിട്ട് നമ്മൾ കൂടുതൽ ലക്ഷറി ആക്കിയിട്ടില്ല, സിമ്പിളായിട്ട്. അപ്പൊ നമ്മുടെ ബർഗർ ഇതുവരെ എത്തിയിട്ടില്ല, സോറി ബർഗർ എന്ന് പറയും, നഗറ്റ്സ് ഇതുവരെ എത്തിയിട്ടില്ല, കോഫി എത്തിയിട്ടില്ല. അപ്പോൾ ഓർഡർ സ്ക്രീൻ വഴിയായിട്ട് ചെയ്ത് ആ ആപ്പ് ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി.
അപ്പോൾ അവിടെ ആ ഒരു ഇതുണ്ട് മെഷീൻ, അതിൽ അതുവഴി നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. വേണ്ടതൊക്കെ അതുവഴി നമുക്ക് സെലക്ട് ചെയ്യാം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട്. നമ്മൾ പറഞ്ഞ് ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ബഡ്ജറ്റ് കൂടി നമുക്ക് അവരുടെ അടുത്തുനിന്ന് അയ്യോ അതൊന്ന് കുറയ്ക്കാൻ പറ്റുമെന്ന് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് കേട്ടോ ആ മെഷീൻ വഴി ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് അതിൽ ഓർഡർ ചെയ്യാം, ക്യാൻസൽ ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്. പേയ്മെൻറ്റ് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ അതൊക്കെ തീരുമാനിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റ് എന്ന് പറയണത് സാരിയുടെ വീഡിയോ ചെയ്ത് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ബർഗർ കിങ്ങിൽ വന്നിട്ട് നമ്മുടെ നഗറ്റ്സും കോഫിയും കിട്ടിയിട്ടുണ്ട്. എനിക്കിങ്ങനെ പിടിച്ചു വന്നപ്പോഴേ പണ്ട് പെണ്ണ് കാണാൻ പോയതാട്ടോ ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ ശ്യാമിൻ്റെ അടുത്തൊരു കമൻറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നഗറ്റ്സ് കിട്ടി. ഞാൻ ശ്യാമിനൊന്നും കാത്തുനിന്നില്ല, ഞാൻ വേഗം കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു കടി കഴിച്ചു. അടിപൊളിയായിട്ട് എനിക്ക് അവിടുത്തെ നഗറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. എന്താ ഒരു അഡിക്ഷൻ പോലെയാണ് നഗറ്റ്സ്. അതുകൊണ്ട് തന്നെ എപ്പോഴും പോവാറില്ല, വല്ലപ്പോഴേ പോവാറുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഒരു ജങ്ക് ഫുഡല്ലേ. അപ്പോൾ കോഫി നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത കോഫി എന്ന് പറഞ്ഞാൽ ഒട്ടുക്കത്തെ മധുരം കൂടുതലായിരുന്നു. അതിൽ ആ ഫ്രഷ് ക്രീം ഇല്ലേ, അത് ഓവറായിട്ട് അവർ ആഡ് ചെയ്തിട്ടാണ് തോന്നുന്നു, ഓവർ മധുരം ഉണ്ടായിരുന്നു. ഒരു ഷുഗർ പാക്കറ്റ് ഇട്ടപ്പോൾ തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ കോഫി ഫസ്റ്റ് കിട്ടിയ കോഫി നമ്മൾ ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നില്ല. അപ്പം നമ്മൾ എന്ത് പണിതു, അത് മാറ്റിച്ചു. നമ്മൾ ആഗ്രഹിച്ച് വന്ന കോഫി നമുക്ക് കിട്ടണമല്ലോ. രണ്ടാമത് എനിക്ക് വിശന്നപ്പം ഞാൻ വീണ്ടും കുറച്ചൊരു 4 വെജ് സ്ട്രിപ്സും കൂടി ഓർഡർ ചെയ്തിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ വെജ് സ്ട്രിപ്സ് എനിക്കിഷ്ടമാണ്, അവിടുത്തെ ക്രിസ്പി ആയിട്ടുള്ള എല്ലാം ഇഷ്ടം കേട്ടോ. അതിന് ഇന്നതെന്നൊന്നുമില്ല, ഞാൻ എല്ലാം വാരി വലിച്ച് കഴിക്കും. അപ്പോൾ അങ്ങനെ രണ്ടാമത് വന്നു കോഫി.
ഇതായി പറ, കോഫി എങ്ങനെയുണ്ട്?
രണ്ടാമത് വന്ന കോഫിയിൽ അടിപൊളിയായിരുന്നു കേട്ടോ.
ആദ്യം കിട്ടിയ കോഫി ഭയങ്കര ഫ്ലോപ്പായിരുന്നു. ഏതോ പഞ്ചസാര വെള്ളം കലക്കി ഒഴിച്ച പോലെ ഉണ്ടായിരുന്നു. പഞ്ചസാര വെള്ളം അല്ല കേട്ടോ, ആ ക്രീമില്ലേ, നല്ല മധുരമുള്ള ക്രീമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു പാക്കറ്റ് പഞ്ചസാര ഇട്ടപ്പോൾ തന്നെ നല്ല മധുരമായിരുന്നു. അപ്പൊ നമുക്ക് ഇഷ്ടമായില്ല, സാറ്റിസ്ഫൈഡ് ആയില്ല. നമ്മൾ വിളിച്ച് കോഫി മാറ്റിപ്പിച്ചു. ഇപ്പൊ കയ്യിൽ ഒറിജിനൽ കോഫി കിട്ടി, അതുകൊണ്ട് ഇത് കൊള്ളാം.
ഷുഗർ ഇട്ടില്ലല്ലോ.
ബിനാ ഷുഗർ.
നെക്സ്റ്റ് നമ്മൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം എവിടെയാണ്? ഡിമാർട്ട്. അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഡിമാർട്ടിൽ നമുക്ക് ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാം. ഈ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഡയറ്റ് നോക്കണമെന്നാണെങ്കിലും ഈ ബിസ്ക്കറ്റ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് കയ്യം കണ്ട് പോകും. പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ, വേറെ കാര്യം. തേങ്ങയൊക്കെ കുലുക്കിയൊക്കെ ഉണ്ട്, തേങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ തേങ്ങ കുറച്ച് അഫോർഡബിളായിട്ട് കിട്ടും, 25 രൂപയ്ക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ ബിസ്ക്കറ്റ്സും കാര്യങ്ങളൊക്കെയാണ് എല്ലാം അഫോർഡബിളായിട്ട് കിട്ടും കേട്ടോ. അവിടെ ഈ ബിസ്ക്കറ്റ്സ് Get one buy one, buy one get one അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓഫേഴ്സ് ഉണ്ട്. ആ കാണുന്നതാണ് മക്കാന കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ആ ചോക്ലേറ്റ്സ് ഞാൻ ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇതുപോലെ രസമുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ബൈ.